രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ഉപഹാര സമർപ്പണവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
രയറോം government ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ഉപഹാര സമർപ്പണവും നടന്നു. ഉദ്ഘാടന യോഗത്തിൽ kannur ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം അധ്യക്ഷത വഹിച്ചു.
രയറോം സ്കൂളിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും അതൊന്നുകൂടി മോടി പിടിപ്പിക്കുന്നതിലും കഴിഞ്ഞ നാലഞ്ച് വർഷമായി kannur ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന നിരവധി പ്രവർത്തനങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് എന്നതിൽ ഞാനും അഭിമാനബോധത്തോടുകൂടി തന്നെ ഇവിടെ ഓർമ്മിക്കുകയാണ്.
kannur ജില്ലാ panchayat president advocate K K Ratnakumari ഉദ്ഘാടനം നിർവഹിച്ചു.
ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ പുതുതായി ഒരു കിണർ നിർമ്മിക്കണമെന്നുള്ളത്. നേരത്തെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞതുപോലെ നമ്മുടെ ഗ്രൗണ്ടിന്റെ നടുക്കുള്ള കിണറിലാണെങ്കിൽ പുറത്തു നിന്നുള്ള വെള്ളമടക്കം ഇറങ്ങി വെള്ളം ഉപയോഗശൂന്യമാകുന്ന ഒരവസ്ഥയുണ്ടായി. മാത്രമല്ല, ഗ്രൗണ്ടിന്റെ മിഡിൽ ഭാഗത്തെന്ന നിലയിൽ നന്നായി നമുക്ക് ഗ്രൗണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത പ്രയാസം. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായപ്പോഴാണ് കഴിഞ്ഞ വർഷം നമ്മൾ ദ്രുതഗതിയിലാണ് നമ്മൾ ഡിവിഷനിൽ കിണറിന് വേണ്ടി പുതിയൊരു ഫണ്ട് കണ്ടെത്തുക. വിദ്യാഭ്യാസം എന്നുള്ളതാണ്. അതായത് ഓരോ ക്ലാസ്സിലും നിങ്ങൾ ആർജിക്കേണ്ടുന്ന ശേഷി നിന്ന് തന്നെ നേടിയെടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട്, അങ്ങനെ ഏതെങ്കിലും കുട്ടികളിൽ പോരായ്മയുണ്ടെങ്കിൽ ആ കുട്ടികളെ അടക്കം അത് നേടിയെടുത്തുകൊണ്ടാണ് അടുത്ത ക്ലാസ്സിലേക്ക് സ്ഥാനം. അത് അക്കാദമിക നിലവാരത്തിലും അതുപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലും നമുക്കെടുത്ത് പരിശോധിച്ചാൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Alakode panchayat vice president P C Ayisha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Khaleel Rahman, panchayat അംഗം Johnson Tharamangalam, P T A president M A Jabir, S M C chairman P K Haneefa, mother P T A president V M Sameera, P Shaima, Jiji Kuriakose, headmaster Manoj Joseph, senior assistant Maneesha K Vijayan, staff secretary Maya Viswan എന്നിവർ പ്രസംഗിച്ചു.
മെഡൽ വാങ്ങാൻ എത്താൻ കഴിയാത്ത കുട്ടികളെ രക്ഷിതാക്കൾ.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.